Yes, Ramu Karyat Award for Iconic Identity goes to Vishnu Unnikrishnan. Yes, yes.
നമസ്കാരം. ഇതിനു മുൻപും കഴിമ്പ്രത്ത് വന്നിട്ടുണ്ട്. അന്നും ഇതുപോലെ ഒരു award സ്വീകരിക്കാനാണ് വന്നത്. ഒരുപാട് സന്തോഷം. ഒരു മഹാനായ കലാകാരന്റെ പേരിലുള്ള award, അത് എന്തിന്റെ പേരിലാണെങ്കിലും iconic identity എന്നൊക്കെ പറയുമ്പോൾ ഇതിന്റെ അർത്ഥം എന്താന്ന് പോലും എനിക്കറിയില്ല. എന്നാലും സന്തോഷമുണ്ട്. കാരണം ആ, രാമു കാര്യാട്ട് സാറിന്റെ പേരിലൊരു award നമ്മുടെ കയ്യിലിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു പ്രൗഡ് കാര്യമാണ്. അപ്പൊ അതൊരു ഉത്തരവാദിത്വം കൂടിയാണ്. അപ്പൊ ഇനിയിപ്പോ അടുത്ത തവണ ആസിഫിക്കൊക്കെ മേടിച്ച പോലെ മികച്ച നടനുള്ളത് കിട്ടാൻ പറ്റുമെന്നൊന്ന് നോക്കട്ടെ. അപ്പൊ നിങ്ങളെല്ലാരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ, ഉണ്ടാവൂലേ? Thank you, thank you so much.